ഒന്നാമതൊരു പരാതി പോയതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നു. കോടതി പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പീഡനാരോപണം നിലനിൽക്കില്ല എന്നുള്ളത്.
അരുൺകുമാറും പിണറായി വിജയനും റിനിയും കരയുകയാണ്. ഇവറ്റകൾ വിചാരിച്ചത് നമ്മുടെ രാഹുലിന് വേണ്ടി സംസാരിക്കാൻ ആളില്ല എന്നാണ്. ഇന്ന് കോൺഗ്രസിന്റെ മുതിർന്ന വനിതാ നേതാവ് രംഗത്ത് വരികയാണ്. അവർ പ്രധാനമായും പറയുന്നത് രാഹുലിന് പാലക്കാടിൽ സീറ്റ് കൊടുക്കണമെന്നും രാഹുലിനൊപ്പം ഈ കേസിൽ, ഈ കള്ളക്കേസിൽ ഭർത്താവിനെ ചതിച്ച പെൺകുട്ടികളെ ശിക്ഷിക്കണമെന്നും എത്രയും പെട്ടെന്ന് രാഹുലിനെ നമ്മൾ, അതായത് സപ്പോർട്ട് കൊടുത്ത് രാഹുലിനെ പുറത്തിറക്കണമെന്നാണ് ഈ വനിതാ നേതാവ് പറയുന്നത്. അവർ പറയുന്ന ഭാഗം ഞാൻ സൈഡിൽ വെച്ച് തരാം. അതിനു മുമ്പ് ഗണേശന് ഒരു മറുപടി കൊടുക്കണം. ഇന്നലെ ഗണേശൻ രാഹുലിനെ കളിയാക്കി ചിരിക്കുകയാണ്. ആ ഗണേശനുള്ള മറുപടി ആദ്യം ഞാൻ കൊടുക്കാം. ഓക്കെ.
ഇപ്പൊ എന്താ ഇപ്പൊ എല്ലാവർക്കും ആഗ്രഹം ഒരാളെ പിടിച്ചോണ്ട് ജയിലിൽ ഇട്ടിട്ടുണ്ട്, അയാൾക്ക് ജാമ്യം കിട്ടുമെന്ന് അറിയാനുള്ള വലിയ ആകാംക്ഷയിലാണ്. അയാളെ ഒന്ന് എങ്ങനെയെങ്കിലും ഇറക്കിക്കൊണ്ടുപോകണമെന്നാണ്. അധപ്പതനം എന്നല്ലാതെ എന്ത് പറയാൻ. കോൺഗ്രസിന് അന്തസ്സുണ്ടെങ്കിൽ അയാളോട് എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് വേണം. ഞങ്ങൾ പുറത്താക്കി, ഇനി അയാൾ ഏത് കയ്യാലെ ചാടിയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത് ശരിയല്ലല്ലോ. അയാളെ പുറത്തു പോകാൻ പറയൂ, ഞങ്ങളുടെ കെയർ കിട്ടിയ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കൂ എന്ന് പറയാൻ ഒരു കോൺഗ്രസ് നേതാവിനും ധൈര്യമില്ല. കാരണം എന്തോ ഒരു പേടിയുണ്ട്.
എടാ ഗണേശ, നാണവും മാനവും എന്ന് പറയുന്നൊരു സാധനം നിനക്കുണ്ടോ ഗണേശ? ഇത്തിരി ഉളുപ്പുണ്ടോ ഗണേശ നിനക്ക്? ആരാണ് ഗണേശൻ? ആദ്യം ഞാൻ ഗണേശൻ ആരാണെന്ന് പറയാം. സരിതയുമായി കമ്പി വർത്താനം പറഞ്ഞ ഈ പറയുന്ന ഗണേശനാണ് ഇപ്പൊ പറയുന്നത്. ഗണേശനോട് വീണ്ടും ഒരു കാര്യം പറയുകയാണ്. നിന്റെ പാർട്ടിയിൽ മുകേഷ് ചത്തിനോ ജീവിച്ചിരിപ്പുണ്ടോ ഗണേശ? മുകേഷിനെതിരെ ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്നെ ക്രൂരമായി പീഡിപ്പിച്ചു, അതായത് ആക്രമിക്കുകയാണ് മുകേഷ്. അതിനുശേഷം വധഭീഷണി മുകേഷ് കൊടുക്കുകയാണ്. പീഡിപ്പിച്ച വിവരം ആരോടെങ്കിലും പറഞ്ഞാൽ, അതായത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ തീർക്കുമെന്ന് മുകേഷ് പറയുകയാണ്. അത് നിന്റെ പാർട്ടിയിലല്ലേ ഗണേശ? നിന്റെ കണ്ണിന് എന്തെങ്കിലും അസുഖമുണ്ടോ ഗണേശ? അങ്ങനെ അത്രയും വലിയ ചെറ്റത്തരം ചെയ്തിട്ട് മുകേഷിനെ ചെറിയൊരു സസ്പെൻഡെങ്കിലും നിന്റെ പാർട്ടിയും പിണറായിയും ചെയ്തോ ഗണേശ? അതിനവൻ അളക്കുകയാണ് അവൻ്റെ ഒരു മറ്റേർത്ത വർത്താനം. ഗണേശനാണ് അത്ര ഗണേശൻ. ഓക്കെ, നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ നമ്മുടെ നല്ല വായ്പ കഴുകേണ്ടി വരും. റിണി എന്ന വിഷം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വിഷം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വിഷത്തിന് ഒരു യുവാവ് മറുപടി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എന്തായാലും കേട്ട് നോക്കാം. ഓക്കെ,
ഒരമ്മ അവൾ അവൾ ഒത്തിരി സ്വപ്നം കണ്ട് ആ പിഞ്ചോമനയുടെ മുഖം കാണാൻ കൊതിച്ചു നിന്ന ഒരമ്മയുടെ വേദന, രോദനം, കരച്ചിലാണ് നമ്മൾ കാണുന്നത്.
അയ്യോ പാവ അതിജീവിതയല്ലേ, ഒരു ഭർത്താവുള്ളതിനെ സൈഡാക്കിയിട്ട് വല്ലവൻ്റോടെയും കറങ്ങി നടന്ന് സൂയിച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷം കൊച്ചുണ്ടായി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുക്കുക, ഇതിനൊക്കെ ഉളുപ്പുണ്ടാ? രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണെങ്കിൽ ഈ പറയുന്ന അതിജീവിതമാരും കുറ്റക്കാരികൾ തന്നെയാണ്.
ഇത് ഇവിടെ അവസാനിക്കുന്നതല്ല, ഞാൻ എപ്പോഴും നിങ്ങളോട് റിപ്പീറ്റ് ചെയ്ത് പറയുന്നതാണ്. ഇത് ഒന്നോ രണ്ടോ മൂന്നോ കേസുകളല്ല, ഇനിയും അതിജീവിതകളുണ്ട്. ആ അതിജീവിതകൾ ധൈര്യപൂർവ്വം മുന്നോട്ട് വരണം.
ചാച്ചിയുടെ സന്തോഷം കണ്ടാ തോന്നും അതിജീവിതമാർക്ക് എന്തോ അവാർഡ് കൊടുക്കാൻ പോകും പോലെയാണ്. എന്തായാലും ഭർത്താവുള്ള അതിജീവിതമാരുള്ളിടത്തോളം കാലം ചാച്ചിക്ക് ചുളുവിന് വൈറലാവാം.
സി ഞാനൊരു കാര്യം പറയുകയാണ്, ഇത് വലിയൊരു ട്രാപ്പാണ്. ഓക്കെ, അതായത് റിനിയും അരുൺകുമാറും പിണറായി വിജയനും മുൻകൂട്ടി റെഡിയാക്കി വെച്ച ഒരു പ്ലാനിൻ്റെ ഭാഗമാണെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. അതായത് ഒരു പത്തോ പതിനഞ്ചോ വിവാഹം കഴിഞ്ഞ യുവതികൾക്ക് ഇവറ്റകൾ പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ കൊടുത്തിട്ട് രാഹുലിൻ്റെ പിന്നാലെ നടക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. അതായത് നിരന്തരം രാഹുലിന് നമ്പർ കൊടുത്തിട്ട് രാഹുലിന് മെസ്സേജ് അയക്കണം, എങ്ങനെയെങ്കിലും രാഹുലുമായി അടുപ്പമുണ്ടാക്കണം. പാവം രാഹുൽ ഈ ട്രാപ്പിൽ പെട്ടതായിരിക്കും. ഇവറ്റകൾ, അതായത് റിനിയും അരുൺകുമാറും കൂടി, അതായത് എങ്ങനെയെങ്കിലും നിങ്ങൾ രാഹുലിനെ ബെഡിലേക്ക് വിളിക്കണം, പ്രണയം നടിച്ച് ബെഡിലേക്ക് വിളിക്കണം. അതിനുശേഷം ശാരീരികമായി, അതായത് ശാരീരികമായി ബന്ധപ്പെട്ടു എന്ന് ഉറപ്പായതിനു ശേഷം എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ കേസ് കൊടുക്കണമെന്ന് ഈ അരുൺകുമാറും റിനിയും പിണറായി വിജയനും ഈ യുവറ്റകൾക്ക് യുവതികൾക്ക് പൈസ കൊടുത്ത് മുൻകൂട്ടി തയ്യാറാക്കിയ സ്ക്രിപ്റ്റിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഞാനൊരു കാര്യം പറയുകയാണ്, ഇവിടെ മൂന്നാമത് പരാതി കൊടുത്തതും ഒന്നാമത് പരാതി കൊടുത്ത പെണ്ണും ഇവ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഫ്ലാറ്റ് ബുക്ക് ചെയ്തത് ഈ യുവതികളാണ്. ഓക്കെ, യുവതികളുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് ആദ്യം ഫ്ലാറ്റിലേക്ക് എത്തിയത് യുവതികളാണ്. ഒറ്റക്കാണ് വന്നത്, അതും രാത്രി പന്ത്രണ്ടും പതിനൊന്നും സമയത്താണ്. ഓക്കെ, ഈ സമയത്ത് ഒറ്റയ്ക്ക് ഫ്ലാറ്റിൽ വന്നുകൊണ്ട് വാ രാഹുലേ വാ രാഹുലേ, ഞങ്ങൾക്ക് ഭർത്താവുമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് പരിഹരിക്കാൻ. ഞാനൊരു കാര്യം പറയുകയാണ്, ഭർത്താവുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കുന്നത് രാത്രി പന്ത്രണ്ട് മണി ഹോട്ടൽ മുറിയിലാണോ? പകലല്ലേ? പകൽ ഇപ്പോൾ എം എൽ എ അല്ലെ രാഹുൽ, രാഹുലാണ് പ്രശ്നം പരിഹരിക്കുന്ന ഒരാളെങ്കിൽ രാഹുലിൻ്റെ ഓഫീസിലേക്ക് പോകുമ്പോൾ ഒരു ആണുങ്ങൾ എന്തെങ്കിലും ഈ ഈ പെൺകുട്ടിയുടെ അനിയനോ അല്ലെങ്കിൽ കസിനായിട്ടുള്ള ഒരു ബ്രദറോ ഇല്ലെങ്കിൽ പെൺകുട്ടിയുടെ അച്ഛനോ അങ്ങനെ ഒരു ആണുങ്ങളോടൊപ്പം രാഹുലിൻ്റെ ഓഫീസിലേക്ക് പോകുന്നു, പരാതി പറയുന്നത്. അതല്ലേ നടപ്പ്? അല്ലാതെ ഹോട്ടൽ റൂമിൽ മുറിയെടുത്ത് പൈസ ഒക്കെ കൊടുത്ത് രാത്രി പന്ത്രണ്ട് മണിക്കാണോ പരാതി രാഹുൽ ഇവരുടെ പ്രശ്നം പരിഹരിക്കേണ്ടത്? അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് റിനിയും അരുൺകുമാറും പിണറായി വിജയനും ഒരു പത്തോ പതിനഞ്ചോ പെൺകുട്ടികൾക്ക് പൈസ കൊടുത്തിട്ട് ഇലക്ഷൻ്റെ സമയത്ത് ഒന്നൊന്നായിട്ട് നിങ്ങൾ പരാതി കൊടുക്കണം. നോക്കൂ, ഈ യുവതികളോടൊരു കാര്യം ഞാൻ പറയുകയാണ്, നിങ്ങൾ നിങ്ങൾ അവരെയാണ് ആദ്യം തൂക്കിക്കൊല്ലേണ്ടത്. കാര്യം കാരണം വീട്ടിലൊരു ഭർത്താവുണ്ട്, പാവപ്പെട്ട മനുഷ്യനുണ്ട്, എല്ലാ ദിവസവും പണിയെടുത്ത് ചാവുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ ചതിച്ചിട്ട് ഇവറ്റകൾ എന്തിനാണ് രാഹുലിനൊപ്പം അടുപ്പമുണ്ടാകാൻ പോയത്? ഇതിനൊക്കെ നമുക്ക് ചോദ്യം ചെയ്യണ്ടേ? ഇന്നലെ അതിജീവിത, മൂന്നാമത്തെ അതിജീവിത പറഞ്ഞത് ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ്, ഞങ്ങൾ അവറ്റകളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്നാണ്. അതിജീവിതയോട് ഒരു കാര്യം പറയുകയാണ്, നിന്റെ ഫോട്ടോ പോയിട്ട് നിന്റെ പേര് പോയിട്ട് ഒരു അഡ്രസ്സെങ്കിലും ഞങ്ങൾ കൊടുത്തോ? അതായത് കേരളത്തിലുള്ള തൊണ്ണൂറ്റിയേഴ് ശതമാനം വരുന്ന മുഖ്യധാരാ മാധ്യമങ്ങളും യൂട്യൂബേഴ്സും ഈ പറയുന്ന ഭർത്താവിനെ ചതിച്ച പെണ്ണിനല്ലേ സപ്പോർട്ട് കൊടുക്കുന്നത്? രാഹുലിന് ആരും സപ്പോർട്ട് കൊടുക്കുന്നില്ല. ഞങ്ങളെപ്പോലുള്ള വെറും മൂന്ന് ശതമാനം വരുന്ന യൂട്യൂബേഴ്സാണ് രാഹുലിന് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ പറയുകയാണ് അത് ഇവൾക്ക് കുത്തുകയാണ്, ഞങ്ങൾ അത് ഇവർ ഇന്നലെ പരാതി കൊടുത്തിട്ടുണ്ട് സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട്. അതായത് പാവം രാഹുലിന്റെ ഭാഗം ഞങ്ങൾ ഒരിത്തിരി മൂന്ന് ശതമാനം ആൾക്കാർ പറഞ്ഞത് ഇവൾക്ക് കുത്തുകയാണ്. രാഹുലിനെ ചതിച്ചതും പോരാഞ്ഞിട്ട് ഒരു വീട്ടിലൊരു ഭർത്താവിനെ ചതിച്ചതും പോരായിട്ട് ഇവളുടെ ഒരു ചെറ്റ വർത്താനം.
അപ്പോൾ നമുക്കെന്തായാലും എന്താണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിന് പറയാനുള്ളത് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
കോടതി പറയാതെ നമുക്ക് കുറ്റക്കാരനാണെന്ന് വിധി എഴുതാൻ പറ്റില്ല. ഒന്നാമതൊരു പരാതി പോയതിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നു, കോടതി പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പീഡനാരോപണം നിലനിൽക്കില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. രണ്ടാമത്തെ കേസിൽ മനസ്സിലാക്കേണ്ടത് പരാതിയിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട് കോടതി. അവിടെയും നമ്മൾ കോടതിയുടെ സംശയങ്ങൾ പാടില്ല, ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ അറസ്റ്റിലേക്ക് നയിച്ചൊരു പരാതി എന്ന് പറയുന്നത് ചൂഷണം ചെയ്യുന്നതിലേക്ക് അല്ലെങ്കിൽ പീഡിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പദപ്രയോഗം നമ്മൾ ഉപയോഗിക്കുന്നു. അത്തരത്തിലൊരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നത് ഒരു തരത്തിലും ക്ഷമിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അതിനുശേഷം ഫ്ലാറ്റ് വാങ്ങിക്കൊടുത്തു, വില കൂടിയ ചെരുപ്പും ഒക്കെ വാങ്ങിക്കൊടുത്തു എന്ന് പറയുമ്പോൾ അവിടെ ഒരു സംശയം ഏതൊരു സാധാരണക്കാരനും ഏതൊരു ആൾക്കും ഒരു അസ്വാഭാവികത ഫീൽ ചെയ്യും. നമ്മൾ വിവാഹിതരാണ് എങ്കിൽ ആ വിവാഹ ബന്ധത്തിൽ നമ്മൾ പാലിക്കേണ്ട, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പാലിക്കേണ്ട ആ ബന്ധത്തിന്റെ ഒരു അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ വിവാഹിതനുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ് ആഗ്രഹം. അതിജീവിതൻ ആണ് ഇപ്പോഴും the most unhappy person right now. എനിക്കങ്ങനെയാണ് അഭിപ്രായം.
ഞെട്ടുകയാണ് അരുൺകുമാറും ഞെട്ടുകയാണ് പിണറായി വിജയനും റെനിയും. കോൺഗ്രസിലെ വി ഡി സതീശനടക്കം ഞെട്ടിയെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. കോൺഗ്രസിൻ്റെ മുതിർന്ന വനിതാ നേതാവാണ് ഇങ്ങനെ പറഞ്ഞത്. വനിതാ നേതാവാണ്. അതായത് അവർക്ക് കാര്യം മനസ്സിലായി, വീട്ടിൽ ഭർത്താവിനെ ചതിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന്. എന്തിനാണ്? അതായത് എന്നൊരു പെണ്ണ് ശാരീരികമായി ബന്ധപ്പെടാൻ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ സുഖവും ആസ്വദിച്ചതിന് ശേഷം അത് പീഡനമെന്നാണോ അറിയുന്നത്? ഇവറ്റകളൊരു ഒരു വിചാരമുണ്ട്, അതായത് പൈസക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന നാറിയ കളി എന്നേ ഞാൻ പേഴ്സണലി വിചാരിക്കും. ഓക്കെ, അവറ്റകളോടൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ നിങ്ങൾ ശരിക്കും മരിക്കൂല, നിങ്ങൾ പേടിക്കണ്ട. ഓക്കെ, ഇത്ര പെട്ടെന്നൊന്നും നിങ്ങൾ തീരൂല. കാരണം രാഹുലിനൊരു അമ്മയുണ്ട്, രാഹുലിനൊരു പെങ്ങന്മാരുണ്ട്, രാഹുലിനുമുണ്ട് കുടുംബം. അത് ജസ്റ്റ് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഓക്കെ, ഇതൊക്കെ ദൈവം നിങ്ങൾക്ക് ചോദിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഒരു കാര്യം കൂടി പിണറായി വിജയനോട് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിണറായി വിജയ, ഇതൊക്കെ ഇലക്ഷന് വരുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന വൃത്തികേട്, നിങ്ങൾ അതായത് വികസനം എന്ന് പറയുന്ന ഒരു സാധനം പിണറായി ചെയ്തിട്ടില്ലല്ലോ, അത് ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ നിങ്ങളും റിനിയും അരുൺകുമാറും കളിക്കുന്ന നാടകമെന്ന് ഞങ്ങൾക്ക് പേഴ്സണലി അറിയാൻ പറ്റും. അതുകൊണ്ട് പിണറായി വിജയനോടൊരു കാര്യം പറയുകയാണ്, ദയവ് ചെയ്ത് പിണറായി വിജയൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, ഇനി രാഹുലിനെ നിങ്ങൾ മാറ്റണം. അദ്ദേഹത്തെ ആക്രമിച്ച് ആക്രമിച്ച് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല പിണറായി വിജയ. കോൺഗ്രസിൻ്റെ വേറെ ഏതെങ്കിലും നേതാക്കളെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെ വേറെ ഏതെങ്കിലും നേതാക്കളെയോ നിങ്ങളെ ഇറക്കി കളിക്കണം. പാവം രാഹുലിനെ നിങ്ങൾ വിടണമെന്ന് പിണറായി വിജയനോട് ദയവ് ചെയ്ത് ഞാൻ അപേക്ഷിക്കുകയാണ്. അതായത് പിണറായി വിജയനും സംഘവും പിണറായി വിജയൻ്റെ ശബരിമലയിൽ സ്വർണം കട്ടത് മുക്കണം, പിണറായി വിജയൻ കാണിച്ച വൃത്തികേട് മുക്കണം. അതിന് രാഹുലിനെ ഇങ്ങനെ ആക്രമിക്കുന്നത് ശരിയാണ് പിണറായി വിജയ? മരിക്കാനില്ലേ പിണറായി വിജയ? നമ്മളിവിടെ ഫിക്സ്ഡ് അല്ലല്ലോ. അതായത് നമുക്കിവിടെ മരിക്കാനൊന്നും ഇല്ലെങ്കിൽ ഓക്കെ, ദൈവമെന്ന് പറയുന്ന മഹാശക്തി ഇല്ലെങ്കിൽ ഓക്കെ, നമുക്ക് എന്തും ചെയ്യാം. ഇവിടെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യപ്പെടുമോ എന്ന് എനിക്കറിയില്ല. ഇന്ന് കണ്ട മനുഷ്യന്മാർ നാളേക്കില്ല പിണറായി വിജയ. പിന്നെ എന്തിനാണ് രാഹുലിനെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് പിണറായി വിജയ?
ദൈവമെന്ന മഹാശക്തി ഉണ്ട് പിണറായി വിജയ. ഉറപ്പായിട്ടും ദൈവം ചോദിക്കും പിണറായി വിജയ, ഇത് തെറ്റെന്നേ പിണറായി വിജയനോട് ഞാൻ പറയുകയാണ്. ഇനിയെങ്കിലും പിണറായി വിജയ നിങ്ങൾ രാഹുലിനെ മാറ്റിപ്പിടിക്കണമെന്ന് പിണറായി വിജയനോട് ഞാൻ പറയുകയാണ്. രാഹുൽ തിരിച്ചു വരും, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ രാഹുലിൻ്റെ ജീവിതം ഇല്ലാതായി നമുക്ക് പറയാൻ പറ്റും. ഈ കേസിൽ നിന്നൊക്കെ ഇത് വലിയൊരു ഹിസ്റ്ററി ആയിരിക്കും രാഹുലിൻ്റെ രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതെ. എന്തായാലും രാഹുലിനെ നോക്കാം, നമുക്ക് സീറ്റ് കൊടുക്കുമെന്നാണ് നിലവിലും കിട്ടുന്ന വിവരം. ഓക്കെ, അതായത് ഇതൊക്കെ നാടകത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ എന്തായാലും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയർ ഇല്ലാതാക്കാൻ ഇവറ്റകൾ തീരുമാനിക്കുന്ന ഇവറ്റകളുടെ പ്ലാനിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മുടെ രാഹുലിൻ്റെ വാദം നല്ല രീതിയിൽ വാദം അവിടെ നടക്കുന്നുണ്ട് കോടതിയിൽ. ഇതിനെക്കുറിച്ച് രാഹുലിന് ജാമ്യം കിട്ടുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ജാമ്യം കിട്ടിയാലും ഇല്ലെങ്കിലും എന്താണ് കോടതിയിൽ നടന്നത് അടുത്ത വീഡിയോയിൽ ക്ലിയറായി കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.